നയൻ ഡേയ്സ് ചലഞ്ചാണ് അവർ പറയുന്നത്. മിക്സിംഗ് ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. സ്കിന്ന് വൈറ്റനിങ് ആവാനും ആ, അതേപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ മാറാനൊക്കെ, അതായത് പിമ്പിൾസ് കാര്യങ്ങളൊക്കെ മാറാനായിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് അവർ പറയുന്നത്. പിന്നെ ഇതിലൊരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെൻ ആൻഡ് വുമൺ രണ്ടുപേർക്കും യൂസ് ആക്കാൻ പറ്റും. പിന്നെ നയൻ ഡേയ്സ് നിങ്ങളിത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു ചേഞ്ചസും നിങ്ങളുടെ ഫേസിന് വന്നിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്ന ആ പൈസ അവർ റീഫണ്ട് ചെയ്യുന്നതാണ്. ആ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്ത് ഡൗട്ട്സ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പറയുന്നതല്ലാത്ത ബാക്കി എല്ലാ ഡൗട്ട്സും ഉണ്ടെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആ, ഇത് നമ്മൾ എങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ കിടക്കാൻ പോകുന്ന നേരത്ത് ആ, വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബേബി സോപ്പ് ഒന്ന് ഇട്ട് വാഷ് ചെയ്യുക. സോപ്പ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എന്താ എന്ന് വെച്ചാൽ അതിട്ട് ഫേസ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത ശേഷം വിസിബിൾ ആവുന്ന രീതിയിൽ.